Shri Mathew T. Thomas.
ഒരു വലിയ സമരം നടക്കുകയാണ്. ചലോ ഡൽഹി എന്ന പേരിൽ നടക്കുന്ന സമരത്തിൽ വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. സാർ, അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം കാർഷിക വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കാനായി നിയമനിർമ്മാണം നടത്തണം, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണം, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയിടിവിന് വഴിയൊരുക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ നിന്ന് India പിന്മാറണം, എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കണം. അഞ്ചാമത്തെ ആവശ്യം വൈദ്യുതി ബോർഡുകളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കണം. സാർ, ഈ കാർഷിക മേഖലയെ വൈദ്യുതി ബോർഡുകളുടെ സ്വകാര്യവൽക്കരണം എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? പുതിയ ഊർജ്ജ നയമാണ് ചോദ്യം. സാർ, ഇക്കാര്യത്തിൽ ഡൽഹിയിൽ കർഷകർ നടത്തുന്ന സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ സർക്കാർ തയ്യാറാകുമോ?
Yes, Minister.
Sir, ആ കർഷക സമരങ്ങളെ ഉന്നയിച്ച ആവശ്യം നല്ല ന്യായമാണ് എന്നുള്ളത് തന്നെ. കാർഷിക മേഖലയെ സ്വകാര്യവൽക്കരിക്കാനുള്ള യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിന് വിരുദ്ധമായിട്ട് നമ്മൾ പൊതുമേഖലയിൽ തന്നെ നിലനിർത്താനാണ് തീരുമാനിച്ചത്.
No, ignore, ignore. Yes.
അല്ല, അത് കാർഷിക മേഖലയിലെ ക്രോസ് സർക്കാർ അല്ല, തീർച്ചയായും വൈദ്യുതി സ്വകാര്യ മേഖലയ്ക്ക് അതിനെതിരാണ് Kerala ഗവൺമെൻറ്.
Yes, Minister, answer ചെയ്തോ?